ഒരു വ്യക്തിയെ എത്രമാത്രം അധിക്ഷേപിക്കാൻ പറ്റുമോ? നിങ്ങളെല്ലാവരും കണ്ടു കാണും, കാക്കയുടെ നിറമുള്ളവൻ, അതുപോലെ തന്നെ പെറ്റമ്മ പോലും കണ്ടാൽ സഹിക്കാത്ത രൂപമുള്ളവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ നൃത്ത പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ആദ്യം ഞാനത് സത്യത്തിലൊരു ഇത് കണ്ടപ്പോൾ കണ്ണിലേക്കൊക്കെ ഇരുട്ട് കയറുന്നത് പോലെ ഒരു ഫീൽ എനിക്കുണ്ടായി. ഞാൻ കുറച്ചു നേരം നിശബ്ദനായി നിന്നുകൊണ്ട് ഞാൻ സിന്ധു ടീച്ചർ അപ്പോഴേക്കും അടുത്തേക്ക് വന്നപ്പോൾ ടീച്ചറുമായിട്ട് കാര്യം ഷെയർ ചെയ്തു. പിന്നെ കുട്ടികളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ എനിക്ക് പിന്നെ ക്ലാസ്സിൽ നിൽക്കാൻ ഒരു മൂഡ് തോന്നിയില്ല. എന്തുകൊണ്ടെന്നറിയില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് മാറി വേഗം ഞാൻ വീട്ടിലേക്ക് പോയി. ഞാൻ ഒരുപാട് ആലോചിച്ചു. വ്യക്തിപരമായ കാര്യത്തിലാണെങ്കിൽ ഓക്കെ, ഞാൻ ഒരുപാട് നാളുകളായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നൃത്തമേഖലയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അതൊക്കെ സഹിച്ച് സഹിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ കീഴിൽ നൃത്തം പഠിക്കുന്ന, ഇവിടെ അടക്കം പഠിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ എന്നോടൊപ്പം ഇപ്പോൾ പഠിക്കുന്ന, നാളെ പഠിക്കാൻ വരുന്ന കറുത്ത നിറമുള്ള കുറേ വിദ്യാർത്ഥികളുടെ രൂപവും ഭാവവും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അപ്പോഴാണ് എനിക്ക് ഇതിനെതിരെ ശബ്ദമുയർത്തണം. കാരണം നിരവധി കുട്ടികൾ ഇവിടെ ആയാലും മറ്റ് കലാസ്ഥാപനങ്ങളിലായാലും ഒക്കെ ഇത്തരം മാനസിക സമ്മർദ്ദങ്ങൾ ഉൾക്കൊണ്ട് നടക്കുന്ന നിരവധി വിദ്യാർത്ഥികളെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ പറഞ്ഞ ഗുരുനാഥ എന്ന് തന്നെ ഞാനിപ്പോഴും സംബോധന ചെയ്യട്ടെ, അവരുടെ വാക്കുകൾ നാളെ ഇതിനൊരു ബാക്കി പത്രമായി വരും, അല്ലെങ്കിൽ ഒരു നിയമവിധേയമായി വരും ഈ വാക്കുകൾ. കാരണം ഒരു കാര്യം പറയുമ്പോൾ രണ്ട് പുറം വായിക്കും എല്ലാവരും ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെ ഈ കറുത്ത നിറമുള്ള നർത്തകന്മാർക്കും നർത്തകികൾക്കും അനുകൂലമായി എനിക്ക് നിലകൊള്ളണമെന്നൊരു ചിന്തയാണ് ഏറെ ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം, മിനിഞ്ഞാന്നാൾ വൈകുന്നേരം ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. പക്ഷെ അത് ഇത്ര കേരള സമൂഹം ഒന്നടങ്കം ഇത് ഏറ്റെടുക്കും എന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന പരാമർശങ്ങൾ, നൃത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർണ്ണ വിവേചനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്തു.
ഇപ്പോഴും അവർ മനുസ്മൃതിയുടെ കാലത്ത് ഉറങ്ങിക്കിടക്കുന്നൊരു നർത്തകിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, നാട്യശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി പിന്നെ അവർ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി കലോത്സവ വേദികളിൽ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സാധൂകരിക്കാൻ കഴിക്കുന്ന കഷ്ടപ്പാടുകൾ നമ്മൾ അവരുടെ ചാനൽ ചർച്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ഇവർക്ക് നല്ല ബോധ്യമുണ്ട്, നിയമത്തിന് വിധേയമാകേണ്ടി വരുമെന്നുള്ള നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. കലോത്സവ വേദിയിലെ സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്ന് പറഞ്ഞു. കേവലം ഒരു കലോത്സവ വേദിയുടെ സൗന്ദര്യം, ഞാൻ കലോത്സവത്തിന് തോറ്റതിന് വിഷമത്തിൽ എന്നെ കുറ്റം പറഞ്ഞ ഒരു ഇതിന് മറുപടി പറയുകയല്ലല്ലോ ഉണ്ടായത്. പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ഒരു മോഹിനിയാട്ടക്കാരൻ, നിങ്ങൾ ഇന്നലെ ആ പരാമർശങ്ങൾ കേട്ട് കാണും. ചാലക്കുടിയിലൊരു മോഹിനിയാട്ടക്കാരൻ, ചാലക്കുടിയിൽ ആരാണ് മോഹിനിയാട്ടക്കാരൻ എന്നുള്ളത് ചാലക്കുടിക്കാർക്കും കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രസ്താവന പറയുന്നത് KPS ലളിതയ്ക്കെതിരെ പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരു നർത്തകൻ, അതും നിങ്ങൾക്കറിയാം എന്താണ് ഉണ്ടായെന്നുള്ളൊരു വസ്തുത. അതിനോടൊപ്പം അവർ പറയുന്നുണ്ട്, അതിൻ്റെ അവതാരകനോട്, ഞാനിത് പറയുമ്പോൾ സുമേഷിന്, അവതാരകന്റെ പേര് പറയാണ്, സുമേഷിന് ഇത് മനസ്സിലായില്ലെങ്കിലും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ വ്യക്തി ആരാണെന്ന് മനസ്സിലാവും എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നു, അവരെനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ചാലക്കുടിയിലെ ഏത് നർത്തകനെതിരാണ് കേസ് കൊടുത്തതെന്നുള്ളത് ഒരു വിവരാവകാശ നിയമം വെച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ, ആർക്കെതിരെയാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്ക് നിയമവിധേയമായി ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ഇവിടെ എൻ്റെ ഒരു അല്ലെങ്കിൽ എന്നെ കളിയാക്കിയതിൻ്റെ പുറത്ത് ഒരു നിയമത്തിന് വേണ്ടി പോവുകയല്ല. നാളെ ഇവിടെ കറുത്തതും വെളുത്തതുമായ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ ഒരു വിവേചനപൂർവ്വമായിട്ടുള്ള ഒരു ക്യാമ്പസിൽ നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കറുത്ത കുട്ടികൾക്ക് മാർക്ക് കുറയ്ക്കാനും വെളുത്ത കുട്ടികൾക്ക് മാർക്ക് കൂട്ടിയിടുന്നൊരു സർവകലാശാലയല്ല. സർവകലാശാല പണ്ടത്തെ പോലെയുള്ള ഒരു പഠന രീതിയല്ല ഇന്ന്. പഴയ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഗുരുവിന് ഏറ്റവും ഇഷ്ടമുള്ള വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൂടുതൽ കൊടുക്കുക. ഇപ്പോഴും ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളോട് വളരെ മോശമായ സമീപനം കാണിക്കുകയും അവർക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റാത്ത രീതിയിൽ മാർക്കുകൾ കുറച്ചിട്ടുള്ള, ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ ഒപ്പം പഠിച്ചുള്ള സഹനർത്തകർക്ക് ഒരുപാട് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റാതെ മാർക്ക് കുറച്ചിട്ട കഥകളൊക്കെ എനിക്കും അനുഭവം ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പല വിവേചനങ്ങളും നമ്മുടെ കലാസ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ കലായിടങ്ങളിലും നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങളുടെ പ്രൊഫഷണൽ നൃത്തവേദികളിൽ ഇനി ഇതുപോലെയുള്ള സംസാരങ്ങൾ അതൊരു നിയമപഴുതായി വന്നുകൂടെ എന്നുള്ളൊരു ചിന്തയാണ് വീണ്ടും ഇങ്ങനെയൊരു പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു സമരത്തിന് മുന്നിട്ടിറങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ബിരുദ പഠനങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നൃത്തത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ് ഇപ്പോൾ ഭരതനാട്യത്തിലെ MA ഞാനിവിടെ പഠിക്കുന്നത്. ഇനിയൊരു ജോലി എന്നുള്ളൊരു അവസ്ഥ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വയസ്സ് 48 ഇനി അപ്പുറത്തേക്ക് ഒരു ജോലി കിട്ടിയാലും എനിക്ക് എത്ര വർഷം ജോലി ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു ജോലി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ നൃത്തം ചെയ്തുകൊണ്ട് എവിടെയാണോ മരിച്ചു വീഴുക, നൃത്തം ചെയ്തുകൊണ്ട് മരിച്ചു വീഴണമെന്ന ആഗ്രഹം തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് മോഹിനിയാട്ടത്തിൻ്റെ നിയമവശങ്ങൾ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇന്നലെ കുറെ വാചാലമാവുന്നത് കണ്ടു. നാട്യശാസ്ത്രത്തിലെ നൃത്തസങ്കല്പത്തിലെ ഒരു നർത്തകിയെയോ നർത്തകനെയോ നമ്മൾക്കിന്ന് കാണാൻ സാധിക്കുമോ? നിങ്ങൾക്കറിയാലോ, ഏറ്റവും ആദ്യം മുടി കുറഞ്ഞവൾ, ഒരു മനുസ്മൃതി ഒപ്പം നിൽക്കുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് ഞാൻ നാട്യശാസ്ത്രത്തെ കാണുന്നത്. ചാതുർവർണ്യം വിളിച്ചോതുന്ന ഒരു ഗ്രന്ഥമാണ് നാട്യശാസ്ത്ര ഗ്രന്ഥം. നമ്മളൊക്കെ നാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് പറയുമ്പോഴും ഒരു ഗവേഷകൻ എന്ന രീതിയിൽ ഞാൻ അതിനെ സമീപിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കണ്ണിന് നീളമില്ലാത്തവൾ, കണ്ണിനുള്ളിൽ വെളുത്ത പാണ്ടുള്ളവൾ, ചുണ്ട് തടിച്ചവൾ, മാറിടം അധികം തടിച്ചവൾ, മാറിടം തീരെ ഇല്ലാത്തവൾ, അധികം നീളമുള്ളവൾ എന്നാലും തീരെ പൊക്കം കുറഞ്ഞവർ, ഇങ്ങനെയുള്ളവർക്കൊന്നും നാട്യത്തിൽ പ്രവേശനമില്ല. ഈ ലക്ഷണം ഈ പറഞ്ഞ ആൾക്കുണ്ടോ? നാട്യ ശാസ്ത്രത്തിൽ പറഞ്ഞ ലക്ഷണം നിങ്ങളെല്ലാവരും ഇന്നലെ അവരുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇത്തരം ലക്ഷണങ്ങൾ അവർ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്രന്ഥത്തിനെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നത് കേവലം രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന കുതന്ത്രങ്ങളാണ്. അപ്പൊ ഇതൊന്നുമല്ല നമ്മളെ നൃത്തം പഠിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ സർഗാത്മകമായ കഴിവ് തന്നെയാണ് നമ്മുടെ നൃത്തം പഠിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.